ഞാനേ നമ്മുടെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ അവസ്ഥ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇന്നലെ എനിക്ക് വ്യക്തിപരമായ ഒരു ചെറിയ പ്രശ്നം, പ്രയാസം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടു. ഒരു അവഗണന എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ കേവലം ഇന്നലെ ഉണ്ടായ ഒരു പ്രശ്നത്തിന് മുമ്പിൽ മാത്രമല്ല ഈ വീഡിയോ. താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എപ്പോൾ കയറി ചെന്നിട്ടുണ്ടോ, ഈ അടുത്ത കാലത്ത് കയറി ചെന്നിട്ടുണ്ടോ, അന്നൊക്കെ ഈ അവഗണന നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇന്നലെ ഞാൻ മാനസികമായിട്ട് എൻ്റെ വ്യക്തിപരമായ കുറച്ച് കാരണങ്ങളാൽ മാനസികമായി വളരെയേറെ തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ എൻ്റെ ഒരു പരാതി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പി എനിക്ക് പരാതി കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പൊതുവേ ഞാൻ സ്വന്തം ഒരു പരാതി ഉണ്ടെങ്കിൽ സ്വന്തം നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാറാണ് പതിവ്. പല ആളുകൾക്ക് പരാതികളുണ്ടെങ്കിലും അവരുടെ കൂടെ പോകാറുമുണ്ട്. പല ആളുകളെ പല പ്രശ്നങ്ങൾക്കും ഈ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോകാറുണ്ട്. പക്ഷേ ഇന്നലെ എൻ്റെ വ്യക്തിപരമായ എൻ്റെ മാനസികമായ വളരെയേറെ അലട്ടുന്ന എന്നെ എന്താ പറയുക, ഒരു പക്ഷേ നമ്മളിപ്പോൾ പറയുമ്പോൾ പറയാലോ, നമ്മൾ ആത്മഹത്യയെ പോലും ചിന്തിക്കുന്ന ആത്മഹത്യകൾക്കൊക്കെ എതിരാണ്, എന്നാൽ പോലും അത്തരം കാ പോലും ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് എനിക്ക് ഒറ്റയ്ക്ക് ആ സ്റ്റേഷനിൽ പോയി ആ പരാതി കൊടുക്കാൻ പറ്റില്ല. ഞാൻ ആകെ ഒരു അത്ര ഒരു മാനസികാവസ്ഥ ആയതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ ഈ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ സുഹൃത്ത് എൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് വരാമെന്നും പറഞ്ഞു. ആ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഡി വൈ എഫ് ഐയുടെ താമരശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി മെമ്പറും അമ്പായത്തോട് മേഖലാ കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ സഖാവ് അഖിലാണ്. ഈ അഖിലിനെയും കൂട്ടി ഞാൻ എൻ്റെ ഈ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. സത്യത്തിൽ കൃത്യമായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ കാര്യങ്ങളും ഈ പരാതിയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ സുഹൃത്തിനെ കൂട്ടിയതും അവൻ വളരെ ആത്മാർത്ഥതയോടു കൂടി തന്നെയാണ് എൻ്റെ കൂടെ വന്നതും. എൻ്റെ പ്രശ്നം, എൻ്റെ പരാതി എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. വ്യക്തിപരമായ കുറച്ച് കാരണങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഇത് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നപ്പോൾ അവിടെ ഒരു മൂന്നോ നാലോ പോലീസുകാരെ ഉള്ളൂ. രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഏകദേശം മൂന്നോ നാലോ പോലീസുകാരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു എ എസ് ഐയോ എസ് ഐയോ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ശരിക്കും ഞാൻ അയാളുടെ പേരിവിടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. പക്ഷേ കൃത്യമായ അറിവില്ലാത്തത് കൊണ്ടും പിന്നീട് അറിഞ്ഞ് അന്വേഷിച്ച് അറിഞ്ഞിട്ടെങ്കിലും അത് മെൻഷൻ ചെയ്യേണ്ടതാണെങ്കിലും ഞാൻ അന്വേഷിച്ചില്ല എന്നുള്ള സത്യം. എൻ്റെ ആമത്തെ മാനസികാവസ്ഥ വെച്ച് ഞാൻ അന്വേഷിച്ചില്ല. അവിടെ ഒരു പോലീസുകാരൻ, ആ എസ് ഐയോ എസ് ഐയോ ആരോ ആണ് എനിക്കറിയില്ല, ആ ഞങ്ങളവിടെ കയറി ചെന്നപ്പോൾ എന്താണ് വന്നത് എന്ന് ഒരു സ്റ്റേഷനിലേക്ക് കയറി വന്ന ആളോട് എന്താണ് വന്നതെന്ന് ഒരു ഒരു സുഖമില്ലാത്ത തരത്തിലൊരു ചോദ്യം ചോദിച്ചു. എന്തോ ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ കൂടെയുള്ള സഖാവ് അഖിൽ ഞങ്ങളൊരു പരാതി ബോധിപ്പിക്കാനാണ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, ആ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്നത്, അവിടെ നിന്ന് അയാൾ ആ പരാതി കേൾക്കുകയാണ്. കയറിയിരിക്കാൻ പറയേണ്ട മാന്യത പോട്ടെ, അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എന്തോ അയാൾ പറഞ്ഞില്ല എന്ന് പോട്ടെ. ഞാനൊരു പരാതിക്കാരനാണ്. ഞാൻ ആകെ സത്യത്തിൽ എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ എന്നെ കണ്ടാൽ തന്നെ അറിയാം, അങ്ങനെ പറയാലോ, നമ്മൾ ആ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഞാനൊരു അക്ഷരം മിണ്ടുന്നില്ല. എൻ്റെ അഖിൽ, എൻ്റെ കൂടെയുള്ള അഖിൽ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പോലീസിനെ ധരിപ്പിച്ചു. പരാതി എന്തുമോ ആയിക്കോട്ടെ, അയാളത് കേൾക്കാനുള്ള ഒരു മാന്യത പോലും കാണിക്കാതെ വളരെ ലാഘ ഒരു ഒരു നിരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു എന്തോ ഒരു ഒരാൾ വന്ന് ഒരു എന്താ പറയുക, ഒരു പ്രതി, ഒരു കുറ്റവാളി എന്തോ പറയുന്ന രാഗത്തോടു കൂടി അത് കേട്ടിട്ട് ഇതിൽ ഞങ്ങളെന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അഖിൽ ചോദിച്ചു, നിങ്ങളെന്താണ് ചെയ്യേണ്ടത് നമുക്കറിയില്ല, ഞങ്ങൾക്കൊരു പരാതിയുണ്ട്, അത് നിങ്ങളെ തരണം. അല്ല, ഇതിൽ പോലീസിനെ ഒന്നും ചെയ്യാനില്ല, ഏ ഞങ്ങളെന്താണ് ഇതിൽ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഈ ഒന്നും ചെയ്യാനുള്ള ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. നമ്മുടെ പരാതി അയാൾ വാങ്ങി വായിച്ചു നോക്കിയിട്ട് അതിലെന്താണ് എഴുതി ചേർത്തത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് അയാൾ അത് സംസാരിക്കേണ്ടത് എന്നുള്ളൊരു വസ്തുത. പിന്നെ നമ്മൾ പറഞ്ഞത് കേട്ടിട്ടാണെങ്കിൽ, നമ്മൾ കാതലായ ഒരു വിഷയമാണ് പറഞ്ഞത്, എന്ത് തന്നെ ആയാലും അത് മര്യാദയ്ക്ക് കേൾക്കാനും അത് ആ പരാതി വാങ്ങി സൂക്ഷിക്കാനുള്ള സാമാന്യ മര്യാദ ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചില്ല എന്നുള്ളതാണ് സത്യം. അയാൾ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെന്താണ് ഇതിൽ ചെയ്യേണ്ടത്? അപ്പോൾ അഖിൽ പറഞ്ഞു, ഞങ്ങൾക്ക് പരാതിയുണ്ട്, നിങ്ങൾക്ക് പരാതി സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അയാളൊരു അങ്ങ് രണ്ട് ആ റൂ രണ്ട് മൂന്ന് റൂമിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോയിട്ട് പറഞ്ഞു, ആ നിങ്ങളാ പരാതി ഇങ്ങ് എഴുതി കൊടുക്കുന്നു. എനിക്ക് മനസ്സിലായില്ല ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്. സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി. നമ്മളുണ്ടല്ലോ, നമ്മളാ ഒരു മാ ഞാൻ പറഞ്ഞല്ലോ, ആത്മഹത്യയെ പോലും ചിന്തിച്ച ആ ഒരു ഘട്ടത്തിൽ ഒരു കച്ചിത്തുരും അല്ലെങ്കിൽ നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത്. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചിലപ്പോൾ ഞാൻ കൊടുത്ത പരാതിയുമേൽ ഒരു നടപടിയും സ്വീകരിക്കാൻ പറ്റാത്ത പരാതിയാണെങ്കിൽ പോലും അയാളത് കേൾക്കാനും എന്നെ മനസ്സിലാക്കാനും എൻ്റെ ഭാഗം കേൾക്കാനും തയ്യാറാകാത്ത ഇയാൾ എന്ത് പോലീസ് ഉദ്യോഗസ്ഥനാണ്? ഒരു പത്ത് അല്ലെങ്കിൽ ഒരു കളവ് കേസിലെ പ്രതി കയറി ചെന്നിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ക്രിമിനൽ കേസിലെ പ്രതിയായ ഒരാൾ കയറി ചെന്നിട്ട് ഒരു പരാതി പറയുമ്പോൾ അത് ചിലപ്പോൾ ഓൽക്ക് ആ മാനസികാവസ്ഥ കേൾക്കാൻ അറിയാം. ഞങ്ങളാരും ക്രിമിനലായ ആളുകളോ അല്ലെങ്കിൽ ഞങ്ങളെ പേരിൽ ഒരുപാട് കേസുകളോ നിലവിൽ അങ്ങനത്തെ ഒരാളുകളോ അല്ല ഈ രണ്ടാളും, ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അയാളത് കേൾക്കാനും അത് വാങ്ങിയെടുക്കാനുള്ള മാന്യത ആ പോലീസ് ഉദ്യോഗസ്ഥൻ, താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചില്ല എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ വളരെ അപമാനിക്കപ്പെട്ട രീതിയിലാണ് അവിടെ തിരികെ ഇറങ്ങിപ്പോകുന്നത്.
ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥയും എൻ്റെ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനൊക്കെ കണ്ടിട്ട് എന്നെ കൂടെ ചേർത്ത് പിടിച്ച് എൻ്റെ കൂടെ ഞാൻ മറ്റെന്തെങ്കിലും അരുതാത്തത് ചെയ്യണ്ട എന്ന് കരുതി എൻ്റെ കൂടെ വന്ന അഖിൽ ഒരു എനിക്കൊരു ധൈര്യം തരാ എന്നുള്ള ധൈര്യത്തിലാണ് ആ സ്റ്റേഷനിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ആ സ്റ്റേഷനിലെത്തിയ അനുഭവം കണ്ട് അവന് തന്നെ എൻ്റെ മുന്നിൽ പോലും അവനെ അപമാനിതനായി. കാരണം അയാൾ ഒരു പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറോ അല്ലെങ്കിൽ സി ഡി വൈ എഫ് ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി മെമ്പറോ മേഖലാ കമ്മിറ്റി സെക്രട്ടറിയുമായ ഒരാൾ എൻ്റെ എന്നെയും കൂട്ടി സ്റ്റേഷനിൽ കയറി പോകുമ്പോൾ അയാൾ അപമാനിക്കപ്പെടുമ്പോൾ അയാൾ എൻ്റെ മുന്നിൽ അപമാനിക്കപ്പെടുന്നൊരവസ്ഥയാണ്. ഈ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഒരു കാര്യം പറയാം. ഇവിടെ സി പി എമ്മുകാർക്കോ ഡി വൈ എഫ് ഐക്കാർക്കോ പ്രത്യേക ബഹുമതികളോ അല്ലെങ്കിൽ പ്രത്യേക കസേരകളോ അല്ലെങ്കിൽ പ്രത്യേക ആദരവുകളോ വേണമെന്നല്ല പറയുന്നത്. ഒരു സാമാന്യമായിട്ട് ഒരു മനുഷ്യരോട് കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദ അയാൾ കാണിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇത് കേവലം ഈ ഒരു വീഡിയോ താമരശ്ശേരി പോലീസിൻ്റെ ഈ അസ് ഈ ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ഉണ്ടായ എനിക്കുണ്ടായ മാനസിക പ്രശ്നത്തിനോട് മാത്രമല്ല, ഇതിനു മുമ്പും പല തവണ ഞാൻ ഈ സ്റ്റേഷനിൽ പല ആളുകളുടെ കേസിന് കയറി ചെന്നപ്പോഴും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഈ മേൽ ഉദ്യോഗസ്ഥൻ ഞാൻ മേൽ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മകളുടെ ഒരു മകളെ സംബന്ധിച്ചൊരു കാര്യവുമായി ഒരു സ്റ്റേ ഒരു പരാതിയുമായി പോയപ്പോൾ കുറച്ച് പോലീസുകാർ വളരെ സ്നേഹത്തോടു കൂടിയും നമ്മൾ ജനുവിനാണെന്നും നമ്മളെ പരാതിയുമേൽ നമ്മളോട് സ്നേഹത്തോടു കൂടിയ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരാളുണ്ട്. അവരോട് എനിക്ക് സ്നേഹവും ആദരവുമുണ്ട്. പക്ഷേ എന്നാൽ ഇതുപോലത്തെ കുറച്ച് നമ്മളിപ്പോൾ എന്താ ആ ഭാഷ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി ആ ഭാഷ ഉപയോഗിച്ചതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കട്ടെ, നെറികെട്ട തെമ്മാടിക്കൂട്ടങ്ങളായ കുറച്ച് പോലീസുകാർ ഇതിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത് എനിക്കറിയില്ല, താമരശ്ശേരി പോലീസിന് മുൻകാലങ്ങളിലും ഇതുപോലെ ഒരുപാട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും പലരും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പ്രദേശത്തെ പല ആളുകളുടെ കേസിലോ അല്ല പല ആളുടെ കാര്യങ്ങളിലോ ഈ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയപ്പോൾ എനിക്ക് ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതും വളരെ മോശമായ അനുഭവമാണ് ഈ പോലീസുകാരുടെ അടുത്ത് നിന്ന്. സ്നേഹമായി പെരുമാറിയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഉണ്ടായ ഒരു എൻ്റെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താണ് സത്യത്തിൽ പുറത്തിറങ്ങിയിട്ട് എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. നമുക്ക് അവസാനത്തെ ഒരു അത്താണിയാണല്ലോ അല്ലേ. എനിക്കിത് അവിടെ നിന്ന് ഞങ്ങൾ ഒരു മണിക്കൂറോളം ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നുപോയി. അയാൾ പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞെങ്കിൽ ഞങ്ങൾ പരാതി എഴുതി കൊടുത്തില്ല. കാരണം അത്ര ഒരു ആറ്റിറ്റ്യൂഡുള്ള അത്രയൊരു നിലപാട് സ്വീകരിച്ച അയാളെ മുമ്പിൽ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. കുറച്ച് കഴിഞ്ഞ് എനിക്കെൻ്റെ വിഷമവും സങ്കടവും സഹിക്കാതെ ഞാൻ തിരിച്ച് അതേ സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് ആ കയറി ചെന്നപ്പോൾ അവിടെ മേലുദ്യോഗസ്ഥനില്ലായിരുന്നു. അവിടെ കണ്ട എഴുതുന്ന അവിടെ ഇതൊക്കെ എഴുതുന്ന റൈറ്ററായ പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാരോട് കൃത്യമായി ഞാൻ പറഞ്ഞു, ഇതുപോലെ മാനസികാവസ്ഥയായി കയറി വരുന്ന ഏതൊരു മനുഷ്യനും ഏതൊരാളോടും സാമാന്യ മര്യാദയിൽ ഒരു നല്ല രീതിയിൽ പെരുമാറാൻ പറ്റാത്ത ഇയാളൊന്നും പോലീസുകാരനല്ല എന്നും അത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കരുതില്ല എൻ്റെ പ്രതിഷേധം ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ എടുത്തു വെച്ചു. പക്ഷേ മുൻ അവസ്ഥയിൽ, അതായത് കയറി ചെന്നപ്പോൾ ഉണ്ടായ ആ ആ ഒരു കാര്യത്തിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയല്ല, ഇത്തരം ഒരു അനുഭവം ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിലുമല്ല. നമുക്ക് അനുകൂലമായ അവസ്ഥ അല്ലെങ്കിലും നമ്മളോട് ഒരു എന്താ പറയുക, ഒരു പരാതി തരുന്ന ആളുകളോട് കാണിക്കേണ്ട മാന്യത അയാൾ കാണിക്കൂല എന്ന് മുൻകൂട്ടി അറിയാത്തത് കൊണ്ടോ ഞാനത് വീഡിയോ എടുത്ത് വെച്ചില്ല. അപ്പോൾ താമരശ്ശേരി പോലീസിൻ്റെ ഇത്തരം നിലപാട് തിരുത്തിയേ മതിയാവും. ഇനി ബന്ധപ്പെട്ട അധികാരികളോ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരോ ആരോ ഇടപെട്ട് തിരുത്തിയില്ലെങ്കിൽ ഇത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ ഇത് പോലീസിൻ്റെ, കേരളത്തിലെ മൊത്തം പോലീസിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് ആണ് എന്ന് വരെ വിലയിരുത്തപ്പെടും. അങ്ങനെ അല്ലാതെ നമുക്കറിയാം, പക്ഷെ അങ്ങനെ ആണെങ്കിൽ വരെ വിലയിരുത്തപ്പെടും. എനിക്ക് വ്യക്തിപരമായി ഉണ്ടായ ഈ അനുഭവം നമ്മൾ ചിലപ്പോൾ അത് ആ സ്പിരിറ്റ് ഉൾക്കൊള്ളിക്കും. പക്ഷേ സാധാരണ ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകളോട് പോലീസുകാർ ഈ ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഏത് രീതിയിലാണ് അത് പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇന്നലെ രാത്രി എൻ്റെ അവസ്ഥ വെച്ച് ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഖാവ് എന്നെ കൂടെ ചേർത്ത് എൻ്റെ രാവിലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ഈ വീഡിയോ പറയാൻ ഞാൻ ഉണ്ടായിരിക്കില്ല, അത് ഉറപ്പ്. അതാണ് എൻ്റെ മനസ്സിൽ. ഈ അങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചിരുന്നെങ്കിൽ താമരശ്ശേരി പോലീസ് മനസ്സമാ ഈ ഈ അതിന് സമാധാനം പറയുമോ? ഇല്ല. ഇവരെന്ത് ഉദ്യോഗസ്ഥരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രദേശത്ത് തന്നെ ഈ താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെടുന്ന സി പി എമ്മിൻ്റെ, അല്ലെങ്കിൽ ഞാൻ സി പി എമ്മിൻ്റെ എന്ന് പറയുന്നത് ഞാൻ അറിയ അറിയുന്നത് ആളുകളായതുകൊണ്ടാട്ടോ, മറ്റവരറിയില്ല എന്നല്ല, കുറച്ചുകൂടെ അറിയുന്ന ആളുകളായതുകൊണ്ടാണ്. സി പി എമ്മിൻ്റെ പല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഈ താമരശ്ശേരി പോലീസിൻ്റെ അനാസ്ഥക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇത് ആര് തിരുത്തണം ആര് തിരുത്തിക്കണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു അനാസ്ഥ കാരണം ചിലപ്പോൾ നാളുകളിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചാൽ അത് എന്താ പറയുക, ആര് ഉത്തരവാദിത്വം പറയുന്നത്, ഏത് ഭരണകൂടം, ഏത് സംവിധാനം, ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്വം പറയുമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ കൊടുക്കാൻ പോയ പരാതി എൻ്റെ വ്യക്തിപരമായ പരാതിയാണ്. ആ പരാതിയിൽ ഒരു നടപടിയും പോലീസിന് എടുക്കാനില്ല എങ്കിൽ പോലും എൻ്റെ ഒരു മനസ്സമാധാനത്തിനെങ്കിലും എൻ്റെ അപ്പത്തെ അവസ്ഥയ്ക്കെങ്കിലും ഒരു മിനിറ്റ് ഇരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ പരാതി കേൾക്കാനോ ഉള്ള അത് കാണിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പരാതി ഏതായാലും എനിക്ക് നിങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം എൻ്റെ വ്യക്തിപരമായ എൻ്റെ ഉള്ളടങ്ങിയ എൻ്റെ സുഹൃത്ത് സുഹൃത്ത് വലയത്തിലുള്ള ആളുകൾക്കോ മറ്റുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, പല ആളുകൾക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് അത് ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്.
എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പരാതി ആയതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. പക്ഷേ മേൽ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഈ താമരശ്ശേരി പോലീസിൻ്റെ ഇത്തരം ഒരുപാട് അനാസ്ഥകൾ ഇതിനു മുമ്പുണ്ടായ കാര്യങ്ങളൊക്കെ എനിക്ക് എണ്ണി എണ്ണി പറയാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മളത് പറയുന്നില്ല. ഇനിയെങ്കിലും തിരുത്തണം. തിരുത്തിക്കാൻ പറ്റുന്നവരാരുണ്ടെങ്കിൽ തിരുത്തിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.